ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ടിറങ്ങി അങ്ങോട്ട് പോവുകയാണ് സ്കൂളിലോട്ട്. കൂട്ടുകാരേ, അങ്ങനെ ഞാൻ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മോൻ ഇന്ന് ജോലിയില്ലായിരുന്നേ. അപ്പോൾ അവന് അരി അടപ്പത്തിട്ടു. പിന്നെ എന്താണ് ചിക്കൻ കറി ആ അത് വെച്ചു. കണ്ടോ, ചിക്കൻ കറി വെച്ചു. അത് അടപ്പത്തിരിക്കുമ്പോഴായിരുന്നു ഞാൻ വന്നത്. ആ പിന്നെ മെഴുക്കുരട്ടി ഉണ്ടാക്കി. അത് നമ്മുടെ ഇവിടെ കുറച്ച് നിത്യവഴുതനങ്ങയൊക്കെ ഉണ്ടായിരുന്നു. വഴുതനങ്ങ, നിത്യവഴുതനങ്ങ, പയറ്, പിന്നെ അങ്ങനെയൊക്കെ എല്ലാം കൂടി ഇട്ട് വെച്ചതാണ് മെഴുക്കുരട്ടി. പിന്നെ കുറച്ച് മീൻ വറുത്തു. അത് കഴിഞ്ഞ ദിവസം മേടിച്ച മീൻ ഫ്രിഡ്ജിൽ അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കുഞ്ഞ് വറുത്തു. അങ്ങനെ ജോലിയൊക്കെ ഞാൻ വന്നപ്പോഴത്തേന് മോൻ തീർത്തു. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, എൻ്റെ ആമക്കളാണേലും എല്ലാവരും ജോലി ചെയ്തോളും കേട്ടോ. അങ്ങനെ ജോലി ചെയ്യുന്നതിന് മടിയൊന്നുമുള്ള കൂട്ടത്തിലല്ല എൻ്റെ മക്കൾ. അപ്പോൾ അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്ക് മോന് ചോറും കറിയെല്ലാം അടപ്പയിലായി, എല്ലാം വെന്തുപ്പം. ഇനി ഞാൻ മുറ്റം ഒന്ന് തൂത്ത് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഇന്ന് അവന് ജോലിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ അവിടെ നിന്നെല്ലാം ജോലിയെല്ലാം ചെയ്തു. അതുകൊണ്ട് എനിക്ക് വന്നപ്പോഴത്തേക്ക് നല്ലായിരുന്നു. എന്തായാലും വീട്ടിൽ ഇരുന്ന് അവർ വീട്ടിലിരിക്കുവാണെങ്കിൽ അവർ അത്യാവശ്യം എല്ലാവരും ജോലി ചെയ്തോളും. ചേട്ടനാണേലും മക്കളാണേലും മരുമക്കളാണേലും എല്ലാവരും അങ്ങനെ ഇന്നാര് ജോലി ചെയ്യണമെന്നൊന്നുമില്ല. വീട്ടിലിരുന്നാലും എല്ലാവരും ചെയ്യും. ഞാനേ ഉള്ളൂ പിന്നെയും മടിച്ചി. പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂക്കട്ടെ, നോക്കട്ടെ. ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. എനിക്കതിനെക്കുറിച്ച് വലിയ ഇതില്ല, നോക്കാം. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നൊക്കെ എനിക്കിഷ്ടമുണ്ട്. പക്ഷേ ഞാൻ ഈ പടപടയെന്ന് ജോലി ചെയ്തൊക്കെ പോകുമ്പം നമ്മൾ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പം താമസം വരും. അപ്പോൾ അഥവാ ആരെങ്കിലും ഒരാൾ നമ്മുടെ കൂടെ ഫോണിൽ ഫോണും കൊണ്ട് വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്രയും വലിയ കുഴപ്പം വരുന്നില്ല. ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് താമസം വരുമ്പോൾ, എനിക്ക് ജോലിക്ക് താമസം വരുമ്പോൾ പിന്നെ എനിക്കങ്ങ് മടിയാവും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ വീട്ടിലേതായിട്ടുള്ള കാര്യങ്ങൾ, ജോലികളോ കാര്യങ്ങളോ ഒന്നും കാണാത്തത്. അപ്പം ഞാനാണെങ്കിൽ ചോറും കറിയും വെക്കുമ്പോഴൊക്കെ ഇതുപോലെ ആലോചിക്കും, ആ വീഡിയോ എടുക്കണം. പക്ഷേ ഞാനെല്ലാം ധൃതിക്ക് ജോലി ചെയ്ത് പോകുമ്പം ഞാൻ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ അങ്ങ് മറന്നു പോകും കൂട്ടുകാരെ. അങ്ങനാണ് കൂടുതലും ഞാൻ ഈ വീട്ടിലെ ജോലികളോ കാര്യങ്ങളോ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാതായി പോകുന്നത്. ആ കൂട്ടുകാർ വിചാരിക്കും, ആ ഇവരുടെ വീട്ടിലെന്താ ചോറും കറിയൊന്നും വെക്കുന്നില്ലേ, അങ്ങനൊന്നുമുള്ള വീഡിയോയോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ലല്ലോ, ചിലപ്പോഴെങ്ങാനും മാത്രം ഒന്ന് എല്ലാം വെന്ത് കഴിയുമ്പോൾ ഒന്ന് വീഡിയോ കാണിക്കും ഇങ്ങനെ വിചാരിക്കും.
ആ ഇതാ ഇങ്ങനൊരു കാരണങ്ങൾ കൊണ്ടാണ് കൂട്ടുകാരെ നമ്മൾ വീഡിയോ എടുക്കാനെ കൊണ്ട് ചില സമയങ്ങളിൽ നമ്മുടെ ധൃതി കാരണം ഒന്നും നടക്കാതെ വരുന്നതാണ്. എന്തുവാടി ഏ വഴക്കുണ്ടാക്കുന്നേ? എന്തിനാ വഴക്കുണ്ടാക്കുന്നേ ഇങ്ങനെ? ഏ എന്ത് പാത്രത്തിൽ ചോറ് വന്നതല്ല അതുപോലെ ഇവിടെ ഇരിക്കുവാണല്ലോ. ഇതൊന്നും ആരും കഴിച്ചില്ലേ ചോറൊന്നും? ഏ എന്താ കഴിക്കാഞ്ഞേ? വിശപ്പില്ലയോ ആർക്കും? നമ്മള് നേരത്തെ ഇവിടെ ആയിരുന്നു തീ കത്തിച്ചോണ്ടിരുന്നത്. ഇവിടെ ഇങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ തൂത്ത് വാരുന്നതെല്ലാം ഇട്ട് തീ കത്തിച്ചോണ്ടിരുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് മാറ്റി പിന്നെ അപ്പുറത്തോട്ട് കൊണ്ട് തീയിടാന്ന് വിചാരിച്ചു. ഇവിടെ പട്ടിക്കൂട് നേരത്തെ വെച്ചിരുന്ന ആ പട്ടിക്കൂട് മൊത്തം പട്ടിയാണെങ്കിൽ അവിടെ മൊത്തം വലിച്ച് നിരത്തി അവിടുത്തെ വരമ്പും ഇല്ല, ആ വരമ്പ് മൊത്തം താഴെ തോട്ടി കളഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ കൂട്ടുകാരുടെ അടുത്ത് വീഡിയോയിൽ പറഞ്ഞില്ലേ, നമുക്ക് മഴ പെയ്യുമ്പോൾ തോട്ടിൽ നിന്ന് വെള്ളം കയറുമെന്ന്. ദേ കണ്ടോ, ഇവിടെ ഇച്ചിരി കാടായിട്ട് കിടക്കുവാ. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനൊരു ചാലുണ്ട് കേട്ടോ. ദേ കണ്ടോ കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല വെള്ളമാകുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാനും പിന്നെ ഈ ഉണക്ക സമയമാകുമ്പം കൃഷിക്കൊക്കെ നമ്മൾ കനാലിൽ നിന്ന് വെള്ളം വരുമ്പോൾ തോട്ടി വെള്ളം വരും. അപ്പം അതിങ്ങനെ ചാല് തിരിച്ച് നമ്മുടെ ഈ സൈഡിൽ കൂടെയാണ് ചാല് തിരിച്ച് ഇങ്ങനെ ഈ ചാലിൽ കൂടെ ഇങ്ങനെ കണ്ടം വഴി അങ്ങ് ഓരോ കണ്ടത്തിലോട്ട് വെള്ളം പോകാനൊക്കെ കൊണ്ട് അങ്ങനെ ചാല് വെട്ടിയതാണ് കണ്ടോ. അപ്പം നല്ല വെള്ളമാകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആകുമ്പോൾ അത് വെള്ളം ഇങ്ങനെ ഒഴുകി തോട്ടിലോട്ടും പോകും. വയ വയലിലൊന്നും വെള്ളം നിൽക്കാതെ കൃഷിക്കകത്ത് നിൽക്കാതെ അന്നൊക്കെ നല്ല കൃഷികളായിരുന്നു ഇവിടെ എല്ലാം. വയലിലും വെള്ളം നിൽക്കാതിരിക്കാൻ വെള്ളം തോട്ടിലോട്ട് ഒഴുകി പോവുകയും ചെയ്യും. ഉണക്ക സമയത്ത് ഇവിടെ അടയിട്ട് തോട്ടിൽ അടയിലിട്ടിട്ട് വെള്ളം തിരിച്ചങ്ങോട്ട് ഒഴുക്കി വിടുകയും ചെയ്യും. അന്നൊക്കെ ഈ വയലെല്ലാം കൃഷികളായിരുന്നു കേട്ടോ. ഇവിടെ കൃഷിയില്ലാതെ കാട് പിടിച്ച് കിടക്കുന്നത്. ഇനി നമുക്ക് ഈ കാടൊക്കെ ഒന്ന് ഒതുക്കണം, കാരണം നമ്മളിതിലെ അപ്പുറത്തൂടെയല്ലേ പോകുന്നതും വരുന്നതും അതുകൊണ്ടേ. അപ്പോൾ ദേ ഈ വരമ്പെല്ലാം കൂടെ പട്ടി മാന്തി പാത്തി കളഞ്ഞ് മണ്ണെല്ലാം ഒഴുകിപ്പോയി. മഴ പെയ്തപ്പോൾ എല്ലാം ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ പട്ടിക്കൂട് മാറ്റി അവിടോട്ട് മാറ്റി വെച്ചേ. മാറ്റി വെച്ചിട്ട് ഇവിടെ തീ കത്തിച്ചതിൻ്റെ വേസ്റ്റും മണ്ണും പൊടിയെല്ലാം കൂടെ കിടന്ന് ചാരവും എല്ലാം കൂടെ ഏട്ടൻ ഇവിടോട്ട് മാറ്റി ഇങ്ങനെ വെച്ച്. ഇനി രണ്ട് പോച്ച ഇതുപോലത്തെ പടപ്പൊക്കെ വെക്കുമ്പോഴത്തേന് അതങ്ങോട്ടങ്ങ് ആകും എന്ന് വിചാരിച്ചിരിക്കുവാ.
ഇനി തൂക്കട്ടെ. അപ്പം നമ്മൾ തീ കത്തിക്കാൻ ഇങ്ങോട്ട് തീ കത്തിക്കാന്ന് വെച്ചാൽ ഇവിടെ എല്ലാം കാടായി കൂട്ടുകാരെ. നമ്മൾ കുറച്ചിട പറിച്ച് അപ്പുറത്തോട്ട് ചെല്ലുമ്പോഴത്തേനും അവിടെ കാടാ, അങ്ങനാണ്. ഇനി ഇവിടെ ഇങ്ങനെ കാടായിരുന്നു, ഞാനിതിങ്ങനെ വെട്ടി കളഞ്ഞതാണ്. ഈ ഈ ചെടിയും ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു എന്തുവാ മഞ്ഞളാണോ, എന്താ കാട്ടുമഞ്ഞളോ വല്ലതുമായിരിക്കും. അപ്പം ഞാൻ വെച്ചത് നമ്മുടെ വയലല്ല, അപ്പുറത്തെ കണ്ടതാ. അപ്പം ഞാൻ വെച്ച് ഇവിടോട്ട് കൊണ്ടിട്ട് തീ കത്തിച്ചാലേ ഇവിടെ കുറച്ചിട്ട് ഞാൻ കത്തിച്ചു. അപ്പം ഇങ്ങനെ കത്തിക്കുമ്പോൾ ഇതങ്ങ് വാടിപ്പോന്നേ പോട്ടോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇവിടെ കൊണ്ട് വേസ്റ്റിട്ട് കത്തിക്കാന്ന് വിചാരിച്ച്. ഇതിലേക്കൂടെ ഇങ്ങനെ താപ്പോട്ട് വെള്ളം പറഞ്ഞ ചാലുണ്ട്. അപ്പം ഞാൻ റബ്ബറും കൊമ്പ് എടുത്തുണ്ട് ഇവിടെ കൊണ്ടിട്ടേക്കും. അപ്പം ഇവിടെ എല്ലാം തെളിക്കണം. ഇനി ഇവിടെ എല്ലാം കാടായി, പടപടേന്നാ കാടാവുന്ന കണ്ടോ. കഴിഞ്ഞ ഇടയ്ക്ക് ഇതെല്ലാം വൃത്തിയാക്കിയത്, പറഞ്ഞിട്ട് കഥയില്ല. കണ്ടോ, ഈ പാത്തിൽ നിന്നൊക്കെ നമ്മൾ ഉണക്കാവാൻ മണ്ണ് കോരുന്നത്. അപ്പോഴെന്ത് വൃത്തിയായിട്ട് കിടക്കുന്നതല്ലേ. ഇപ്പം കണ്ടോ, ഇനി ഇതെല്ലാം ഓണമാകുമ്പോഴത്തേനെല്ലാം വൃത്തിയാക്കണം. കുറച്ചിടെ മുറ്റം തൂത്തുള്ളൂ, ഇനി ബാക്കി കുറച്ചുകൂടെ തൂക്കണം. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ അങ്ങ് മടിച്ചു. ഇതൊക്കെ ഒതുക്കാൻ സമയമായല്ലോ. പട്ടിക്കൂടിൻ്റെ അവിടെ എല്ലാം തൂത്ത് വാരി, പിന്നെ ഇവിടവും തൂത്ത് വാരി, അപ്പുറവും തൂത്ത് വാരിയിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് തൂക്കാനുണ്ട്. അതിനി രാവിലെ തൂക്കാമെന്ന് വിചാരിച്ചു. പകുതി ആ മെറ്റിൽ കിടക്കുന്ന വരെ തൂത്തേ, അവിടെ ഇതിനെ ഇങ്ങനെ ഇങ്ങോട്ട്. രാവിലെ ഇത് മോൻ തൂത്ത് വാരിയതാന്ന് തോന്നുന്നു കേട്ടോ. ആന്നു, പക്ഷെ പിന്നെയും കരിലയായി. അച്ഛൻ്റെ അടുത്തെല്ലാം കരില കിടക്കുന്നതെല്ലാം പറക്കണം. നമ്മുടെ ചെടികൾ കണ്ടോ കൂട്ടുകാരെ, വാടിത്തണ്ട് താഞ്ഞു നിന്നതാ. നോക്ക് കണ്ട, രസമില്ലേ? നമ്മുടെ ഇരട്ടപ്പൂക്കളൊക്കെ ദേ ഇരിക്കണ്ടോ. ഇരട്ടയല്ല, മൂന്ന് പേരായിരുന്നു. അവരെ ഒരാളെ ഇങ്ങനെ എടുത്തപ്പോൾ ഇടന്ന്, അയ്യോ ദേ ഇപ്പം ഞാൻ തൊട്ടപ്പോഴേ ഇത് അടന്നു വന്നേ. അതുവരെ ഇത് വലിയ കുഴപ്പമില്ലാതെ നിന്നതാ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ദേ എവിടെ പോവാ മക്കളെ, എവിടെ പോവാ മോനെ? ഏ ഏടാ നീ എവിടെ പോവാടാ? ഏ തപ്പു മോനെ, അമ്മയുടെ പൊന്നെ, പൊന്നെവിടെ പോവാ? ആരോടാ? നമ്മുടെ വഴിയും കാടായി കൂട്ടുകാരെ, വഴിയൊക്കെ വൃത്തിയാക്കണം. പണി ഇഷ്ടം പോലെ കിടക്കുവാ.
എൻ്റെ കുഞ്ഞു ദോ പോന്നു. എന്തുവാന്നോ എന്തോ. വീട്ടിൽ നിന്ന് അവൻ ഓടി വന്ന് പോവാ കേട്ടോ. ഏതാണ്ട് ആലോചിച്ച് അവിടെ കിടന്ന് ഓടിയതെങ്ങാണ്ട. എവിടെ പോവാടാ? തപ്പു മോനെ, ബാ ബാ വാടി, അമ്മയുടെ പൊന്ന് വാ. വരുന്നില്ലേ? അവൻ എന്തോ ആലോചിച്ച് അവിടെ കിടന്നിട്ട് ഓടി, സ്വപ്നം കണ്ടു ഓടിയതാന്ന് ഇനി. ആ രണ്ട് വയസ്സായി എൻ്റെ കുഞ്ഞിന്. പടുതി കണ്ടോ അശുവിൻ്റെ? ഇവിടുത്തെ അരുത്തി കുഞ്ഞായിരുന്നു. ഞങ്ങളുടെ കൊച്ചുപൂച്ചയെ കൊണ്ടുവന്നിടം വരെയുള്ള അരുത്തി കുഞ്ഞായിരുന്നു. മോള് അരുത്തി പഠിപ്പിച്ചിട്ട് കുഞ്ഞു പിള്ളേരെ എടുത്തോണ്ട് നടക്കുന്ന ഒരു എളിയിൽ എടുത്തോണ്ടായിരുന്നു നടക്കുന്നത്. അങ്ങനെ അരുത്തി പഠിപ്പിച്ച് പഠിപ്പിച്ച് ചെറുക്കന് ഒരു മുണഞ്ഞ ചെറുക്കൻ, ഒരു മുണങ്ങൻ ചെറുക്കനായി. ഒരു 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 തൻ്റേടവും ഇല്ല, ഒരു മിടുക്കും ഇല്ല, ഒരു വല്ലാത്ത ചെറുക്കൻ. അവിടെ കൊളക്കോഴി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവൻ അവിടെ പോയി അതാ നോക്കി നിൽക്കുന്നത്. നോക്കട്ടെ കാണാൻ പറ്റുമോന്ന്. എന്തോ മോനെ അവിടെ കൊക്കളക്കോഴിയുണ്ടോ? ഏ കൊക്കളക്കോഴിയുണ്ടോ? തോട്ടിലെന്തോ ഉണ്ടക്കളെ. അവനിങ്ങോട്ട് വന്നപ്പോൾ അത് ചാടിപ്പോയെന്ന് തോന്നുന്നു. എന്തോ മക്കളെ, ഇത് ഞാൻ അതിനെ പിടിക്കാനൊന്നും വന്നോ ഒന്നും അല്ലേ, നിന്നെ പിടിക്കാനും വന്നതല്ല. പോന്നില്ലയോ? അതെന്തോ അവിടെ കിടന്ന് സ്വപ്നം കണ്ടായിരുന്നോ നീ? ഏ ഇവിടെ കൊക്കളക്കോഴി നിൽക്കുന്നു. കൊക്കളക്കോഴി എന്ന് ഇതാര് പറയുന്നതെന്നറിയാമോ കൂട്ടുകാരെ? ചക്കിമോടച്ഛൻ. ആഹാ, കൊച്ചേട്ടൻ ഇവിടെ പന്നിറങ്ങിയതായിരുന്നോ? കൊച്ചേട്ടൻ അങ്ങനെ വലിയ പോക്കില്ല അവൻ്റെ കൂടെ. അവനങ്ങനെ അക്കരയിലൊക്കെ അങ്ങ് പോകുവേ. പക്ഷെ ഇവൻ അങ്ങനെ അങ്ങ് പോവില്ല. അവൻ ആ മേളിൽ പാലം വരെ ഒന്ന് പോകും ചിലപ്പോഴെങ്ങാണം, അതേ ഉള്ളൂ. അല്ലാതെ എൻ്റെ കുഞ്ഞെങ്ങും പോകത്തില്ല. നോക്കണ്ടോ, ആ വലിയ ചെറുക്കനോടങ്ങ് ഗുസ്തിയാ അവനങ്ങ്. വലിയ ചെറുക്കനോട് അങ്ങ് വഴക്കാ അവന്. വഴക്കാളി, എടാ വഴക്കാളി. വഴക്കാളിക്ക് ഒരു വയസ്സായി. കഴിഞ്ഞ ജൂലൈയിലാണ് മോന്, കൊച്ചു മോന്, രണ്ടാമത്തെ മോനെ കൈപ്പട്ടു ജംഗ്ഷനിൽ ബസ് പോകുന്ന റോഡിൽ കുഞ്ഞ് ഒരു പത്ത് പറ്റ കണ്ണ് വിരിഞ്ഞതേ ഉള്ളു, അവിടെ റോഡിലിരിക്കുമായിരുന്നു. ഇന്നലെ എടുത്തോണ്ട് വന്നതാ. ആ രണ്ടുപേരുടെ അടിയായി കൂട്ടുകാരെ. ആ ആ ആ രണ്ടുപേരുടെ അടിക്കുള്ള അടിയായി. ഞങ്ങളുടെ ചേട്ടന് ദേഷ്യം വന്നു, ചേട്ടന് ദേഷ്യം വന്നു. മോനെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, ദോഷമുണ്ട് കേട്ടോ. കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അവൻ കുഞ്ഞല്ലേ, നിന്റെ ഇളയതല്ലേ കേട്ടോ. അവനെ ഇവനങ്ങനെ ഒന്നും ചെയ്യത്തില്ല. കൊച്ചവനാണ് പ്രശ്നം മൊത്തം കേട്ടോ. വരുന്നുണ്ട് പമ്മി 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 ഓടിപ്പോയതാ, ഇങ്ങോട്ട് പോവാ. കൊച്ചവനാ വഴക്കുണ്ടാക്കുന്നത്. ചുമ്മാതിരുന്നുകൊണ്ട് വലിയവനെ പോയി തോണ്ടും. ഇപ്പം ചില സമയത്ത് വലിയവൻ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കും, അന്നേരം അങ്ങ് മാറിക്കോളും.
ഞങ്ങൾക്ക് ഈ കൊച്ചവനെ അവൻ എൻ്റെ രണ്ടാമത്തെ മോനെ റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. കഴിഞ്ഞ ജൂലൈയിലാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ കണ്ണ് വിരിഞ്ഞതേ ഉള്ളൂ, തീരെ കുഞ്ഞായിരുന്നു. കാരണം അവന് പാല് കുടിക്കാനൊന്നും അറിയില്ലായിരുന്നു, അതുപോലെ കുഞ്ഞായിരുന്നു. അത് വെച്ചോണ്ടാണ് ഞാൻ ഒരു വയസ്സായെന്ന് പറയുന്നതേ. അപ്പോൾ ജൂലൈയിലാണെങ്കിലും ജൂണിലായിരിക്കണമല്ലോ. അപ്പം നമ്മളങ്ങനെ ഒരു വയസ്സ് അവനായി, രണ്ട് ഓടി. ഇപ്പം ഇന്നലെ തൊട്ടിരുന്ന് പറയുന്നുണ്ട് വേറൊരു പൂച്ച എങ്ങാണ്ടുണ്ട്, ഒരു ചീമപ്പൂച്ചയാണ്, ഞാൻ അതിനെ എടുത്തുകൊണ്ട് വരുവാ. എല്ലാത്തിനും എൻ്റെ ഈ രണ്ടാമത്തെ മോനാണ് ഈ പട്ടിയും പൂച്ചയെല്ലാം പറക്കിക്കൊണ്ട് വരുന്നത്. എന്നിട്ട് ഇതിനെ വല്ല നോക്കുവോ ഇവന്? അതും ഇല്ല. എല്ലാത്തിനെയും കൊണ്ടിട്ടിട്ട് അവൻ ഒരൊറ്റ വിടക്കം വിടും. ഒന്നിനെ നോക്കത്തുമില്ല, എടുക്കത്തുമില്ല. അവന് തോന്നുവാണെങ്കിൽ നോക്കും, ഇല്ലേ ഒന്നുമില്ല. പക്ഷെ എല്ലാത്തിനെയും പറക്കിക്കൊണ്ട് വരും. അങ്ങനൊരു മിടുക്കുണ്ട് അവന്. അപ്പം ഞാൻ ആ ഇനിയൊരു പൂച്ച കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞിട്ടിരിക്കുക, ഇനി നീ ഇവിടോട്ട് കൊണ്ടുവന്നാൽ നിന്നെയും പറക്കി വിടും, പൂച്ചയെ ഞാൻ ഇറക്കി വിടും പറഞ്ഞ് വിരട്ടി നിർത്തിയേക്കുവാ. ആ പറഞ്ഞു വന്നത് മറന്നു പോയല്ലോ കൂട്ടുകാരെ. ഈ കൊക്കളക്കോഴി എന്ന് പറയുന്നത് ഞങ്ങളിവിടെ ചക്കിയുടെ അച്ഛനൊക്കെ കുഞ്ഞായിട്ടിരിക്കുമ്പോഴാണ് ഞങ്ങളിവിടെ താമസിക്കാൻ വരുന്നത്. അന്ന് കുഞ്ഞായിട്ടിരുന്ന് പറയുമ്പം ഒരു അംഗനവാടിയിലെ പ്രായം കഴിഞ്ഞ് ഒരു വയ ഒരു ഒന്നിലൊക്കെ ഒന്നിലൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ചേർക്കുന്നത്. അംഗനവാടിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളിവിടെ വരുന്നത്, ഇവിടെ താമസത്തിന് വരുന്നത്. എനിക്ക് ഓർക്കുമ്പോൾ ചിരി വരും. അന്നേരം ഈ കൊളക്കോഴി ഇതിലേക്കൂടെ ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു ആ ഇടയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ചാടിയ കൂട്ടത്തിൽ ഇയാൾ അവിടെ നിന്നുകൊണ്ട് മൂത്ത ചേട്ടനെ വിളിച്ചേച്ച്, അണ്ണാണി അണ്ണാണി ഓടി വാ അണ്ണാണി, ദേ ഇതിലേക്കൂടെ ഒരു കൊക്കളക്കോഴി പോകുന്നു, കൊക്കളക്കോഴി പോകുന്നു, കൊക്കളക്കോഴി പോകുന്നു. അങ്ങനെ ഞങ്ങളങ്ങ് ഇപ്പം ഞങ്ങൾ ഇപ്പം കൊളക്കോഴിയെ കണ്ടാൽ അങ്ങനെ കൊളക്കോഴിയെന്ന് ഞങ്ങൾക്ക് എളുപ്പം പറയാൻ പറ്റില്ല, കൊക്കളക്കോഴി കൊക്കളക്കോഴി എന്നേ പറയാനും പറ്റുന്നുള്ളൂ. ഇപ്പോൾ കൊക്കളക്കോഴിയെ ഞാൻ ഇനി ഇവിടെ കാണും കാണുമ്പം കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. ചില എല്ലാ കൂട്ടുകാർക്കൊക്കെ അറിയാം, പക്ഷെ അതിനെ കണ്ടു കഴിയുമ്പോഴേ ചിലപ്പം അറിയാത്തവർക്ക് അറിയത്തുള്ളൂ. അപ്പം എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ അതിൻ്റെ പേര്. അങ്ങനെ അവനെയും കൊണ്ട് ഭയങ്കര വികൃതിയായിരുന്നു ചക്കിമോടെ അച്ഛനെയും കൊണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ മോനാണെങ്കിൽ അങ്ങനെ വലിയ നാശവും കുരുത്തക്കേടൊന്നുമില്ല. തന്നെത്താനിരുന്ന് ഓരോന്നൊക്കെ പണിഞ്ഞ് ഓരോ നാശ കുരുത്തക്കേട് തന്നെ ഇരുന്ന് കളിച്ച് എടുക്കും പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവൻ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ ഒരു കളിപ്പാട്ടം ഉണ്ടാക്കി, അല്ല എന്തെങ്കിലും കളിക്കാനായിട്ട് എന്തെങ്കിലും ആക്കി വെച്ചു, അപ്പം അത് ശരിയായില്ലെങ്കിൽ ഇയാൾ തന്നെ അവിടെ ഇരുന്ന് കരയും, തന്നെത്താൻ ഇരുന്ന്. അത് എൻ്റെ കിച്ചുമോന് കിട്ടിയിട്ടുണ്ട് ആ സ്വഭാവം, കൊച്ചച്ഛൻ്റെ സ്വഭാവം. അവനും അതുപോലെ എന്തെങ്കിലുമൊക്കെ പണിഞ്ഞൊക്കെ എടുത്ത് വരുമ്പോൾ അത് പറ്റിയില്ലെങ്കിൽ തന്നെ അവിടെ ഇരുന്ന് കരയും. അങ്ങനെ അങ്ങനെ ഭയങ്കര കുറുമ്പുള്ള പിള്ളേരായിരുന്നു, അഹങ്കാരം പിടിച്ച പിള്ളേർ. ഇപ്പം അതുങ്ങളുടെ പോക്കും ചാട്ടവും കണ്ടാ അവന്മാരെ കഴിഞ്ഞ ആരുമില്ലെന്നും പറഞ്ഞ അവന്മാരുടെ ഇളക്കം കണ്ട പുല്ലിൻ്റെയൊക്കെ.
ചക്കിമോടെ അച്ഛൻ്റെ സ്വഭാവം കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കിച്ചുമോന് കിട്ടിയേക്കുന്നത് പിന്നെ ജോലി, എപ്പോഴും ജോലി. ചക്കിമോടെ അച്ഛൻ എപ്പോഴും ഇവിടുന്ന് പോകുന്ന ആ സമയം വരെ ഇയാൾ നല്ല എന്ത് ജോലി പറഞ്ഞാലും ചെയ്യുന്നൊരു ചെറുക്കനായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചക്കിമോടെ അമ്മയും അച്ഛനോട് ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പം പിന്നെ ഇയാൾ അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ ഇയാൾ വേറൊരു ലെവലായി. പുള്ളി ഇപ്പോഴങ്ങ് വേറൊരു വേറൊരു ഇതായി ആളങ്ങ്. ഇവിടെ വന്നാലും അങ്ങനെ നമ്മളുമായിട്ടൊന്നും വലിയ വലിയ അടുപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ പിള്ളേരല്ലേ, അവർ വളർന്നു വരുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അവന് ചെറുതിലാണെങ്കിൽ നമ്മുടെ കൂടെ നടക്കും. എന്ത് ജോലി ഉണ്ടേലും നമ്മൾ മോനെ വേണ്ട ചെയ്യണ്ട കുഞ്ഞല്ലേ എന്ന് നമ്മൾ പറയും, മക്കളെ മാറിയിരിക്കുക, അമ്മയൊക്കെ ചെയ്തോളാന്ന് പറയുമ്പോൾ ഒന്നും വേണ്ട അമ്മ ഞാനും ചെയ്യാം, വേണ്ട ഞാൻ ഞാനും ചെയ്യാം. ആ സ്വഭാവം എൻ്റെ കിച്ചുമോന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവന് തന്തയുടെ സ്വഭാവം അവന് കിട്ടിയിട്ടുള്ളത് കെറു മാത്രമേ ഉള്ളൂ, കുണ്ടക്കെറു. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടക്കെറുവാ. ആ സ്വഭാവം കറക്റ്റായിട്ട് തന്തയുടെ ഈ പൊടിക്കൊച്ചിന് കിട്ടിയിട്ടുണ്ട്. എന്ത് എന്ത് പറഞ്ഞാലും കെറിച്ചിരിക്കുന്ന ആ സ്വഭാവം. അങ്ങനെ നല്ല സ്വഭാവമൊന്നും തന്തയ്ക്ക് നല്ല സ്വഭാവമേ ഇല്ല, അത് വേറൊരു സത്യം. അങ്ങനെ അങ്ങനെ കൊച്ചച്ഛൻ്റെ കൊച്ചച്ഛന്മാരുടെയൊക്കെ സ്വഭാവമാണ് എൻ്റെ കുഞ്ഞിൻ്റെ സ്വഭാവം. രണ്ട് മൂന്ന് ദിവസമായി, രണ്ട് മൂന്നല്ല ഒരാഴ്ച കൂടുതലായി എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്. അവരിവിടെ ഇല്ല, അവരവരുടെ വീട്ടിൽ പോയേക്കുവാ. പിന്നെ വേറെ എന്തോ വിശേഷങ്ങൾ. പിന്നെ കഥ പറയാൻ പോയ എൻ്റെ കൂട്ടുകാരെ ഇങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞിരിക്കും. കുറച്ച് നേരം നമുക്ക് ഊഞ്ഞാലാടിയാലോ? തോട്ടി പോവോ? തോടിൻ്റെ അവിടെ വരെ നമ്മുടെ കാലെത്തും കേട്ടോ. കാല് നീട്ടിയിരുന്ന് ഞാൻ തിരിഞ്ഞിരുന്നാൽ തോടിൻ്റെ അവിടോട്ടുള്ള കൂട്ടുകാർക്ക് കാണാം. ഇപ്പം ഞാൻ തോടിൻ്റെ അടുത്തോട്ടായിരിക്കുന്നത്, അതുകൊണ്ട് കൂട്ടുകാർക്ക് കാണത്തില്ല. ഇനി നമുക്ക് അത്തമൊക്കെ ആകുമ്പോൾ ഊഞ്ഞാൽ മാറ്റണം. ഈ കഴിഞ്ഞ കൊല്ലം ഊഞ്ഞാൽ മാറ്റിയില്ല കേട്ടോ. കഴിഞ്ഞ ആ കഴിഞ്ഞ കൊല്ലം മാറ്റിയ ഊഞ്ഞാല ഇത്. കഴിഞ്ഞ കൊല്ലം മാറ്റിയോ? ആ കഴിഞ്ഞ കൊല്ലം മാറ്റിയ ഊഞ്ഞാല. ആ കണ്ടോ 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 കടൽ കണ്ടിട്ടെത്ര നാളായി. നമ്മുടെ തോട് കണ്ടോ കൂട്ടുകാരേ? പിന്നെ ഈ ഓണത്തിന് നമുക്ക് ഈ ഊഞ്ഞാൽ കയറ് മാറ്റി അടുത്ത ഊഞ്ഞാൽ കയറ് ഇടണം. അപ്പം നമ്മൾ ഈ കയറ് അഴവള്ളി കെട്ടും കണ്ടോ. അങ്ങനെയാണ് ഇവിടെ ഞങ്ങൾ താമസമായ കാലം തൊട്ട്. അപ്പോൾ ഈ ഇനി ഈ ഓണത്തിൻ്റെ ഊഞ്ഞാൽ കയറ് വാങ്ങിച്ചിട്ടൊന്ന് കെട്ടിയതിന് ശേഷം ഇത് അഴവള്ളി കെട്ടും. പിന്നെ അടുത്ത ഓണത്തിന് വരുമ്പോൾ അങ്ങനെ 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 കയറ് മാറി മാറി. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങി. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങളും കാര്യങ്ങളും. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ കണ്ട് ബോറടിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ദൂരോട്ട് പോയി വീഡിയോ എടുക്കാനോ ചെയ്യാനോ ഒന്നുമുള്ള ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല.
നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഡെയിലി ഡെയിലി വീഡിയോ ഇടാത്തത്. കാരണം ഡെയിലി ഡെയിലി എൻ്റെ കൂട്ടുകാരെ ഞാൻ എന്തിനാ ബോറടിപ്പിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സപ്പോർട്ട് നമ്മൾ ചെയ്തു. അപ്പോൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ എന്ന് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പം നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വീഡിയോ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് നമ്മളതിങ്ങനെ കണ്ട് കേട്ട് ഇങ്ങനെ നിൽക്കും. ഇടയ്ക്കിടയ്ക്കാണ് വന്ന് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ കമൻറ്റ് ഇടാനൊക്കെ മറന്നു പോകും. ചില വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, ചില വീഡിയോയ്ക്കൊന്നും ഇപ്പം അങ്ങനെ കമൻറ്റ് ഇടുന്നില്ല. കാരണം നമ്മൾ അങ്ങനെ വീട്ടിലങ്ങനെ ഇരിക്കുന്നില്ല. നമ്മൾ ജോലിക്ക് രാവിലെ വെളുപ്പിനെ എണീറ്റ് വീട്ടിലെ ജോലികളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ ജോലിക്ക് പോകും. എട്ട് മണിയാകുമ്പോഴത്തേന് ഇവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെ നമ്മൾ ജോലിക്ക് പോകും. ജോലിക്ക് പോയതിന് ശേഷം ജോലി കഴിഞ്ഞ് വൈകിട്ട് പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഇച്ചിരി നേരമായിരിക്കും സമയം കിട്ടുന്നത്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചിലപ്പോൾ ഒരു വീഡിയോ കാണും. അപ്പം നമ്മൾ കമൻറ്റ് അയക്കുക ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കും. ഞാൻ കൂട്ടുകാരുടെ എല്ലാവരുടെയും വീഡിയോ കാണാറുണ്ട്, കമൻറ്റ് ഇടുന്ന ഇല്ലെന്നേ ഉള്ളൂ. അപ്പം അത് കൂട്ടുകാർ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം എനിക്കും അതുപോലെ തന്നെ കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും കമൻറ്റ് കമൻറ്റാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരവസ്ഥ നമുക്ക് മനസ്സിലാകും. എനിക്കറിയാം നമ്മുടെ ഓരോരുത്തരുടെയും കമൻറ്റ് നോക്കിയിട്ടാണ് ഓരോ കൂട്ടുകാരും ഇരിക്കുന്നതെന്ന്. വീഡിയോ കാണുന്നോ ഇല്ലയെന്ന് അവരറിയുന്നില്ല. പക്ഷേ കമൻറ്റ് ഇടുമ്പം ഉറപ്പായിട്ടും അവർക്ക് നമുക്കറിയാൻ പറ്റും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ. അപ്പോൾ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ അതിന് ശേഷം പിന്നെ നമുക്ക് വീട്ടിൽ ചോറും കറിയും അത്താഴങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ വെക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യും. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ ചെയ്തോളും. അപ്പോൾ നമുക്ക് കണ്ടില്ലേ കൂട്ടുകാർ, ഈ പരിസരത്തെല്ലാം പോച്ചയും കാടും ഇങ്ങനെ നമ്മൾ ഈ തോടിൻ്റെ സൈഡിൽ താമസിക്കുന്നതാണ്. നമ്മൾ കഴിവതും നമ്മളെന്നും വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ജന്തുക്കൾ നമ്മൾ പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കിവിടെ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇതുപോലെ തന്നെ തൂത്തും വാരിയും വൃത്തിയാക്കിയും വേസ്റ്റൊന്നും കൂട്ടിയിടാതെ എല്ലാം കരിയിലയൊക്കെ വാരി നമ്മൾ തീയിട്ട് കളയും. പോച്ച പറിക്കുന്നതെല്ലാം നമ്മുടെ പറമ്പിൽ കൂട്ടിയിടത്തിൽ നമ്മളത് മാറ്റിക്കളയും. അങ്ങനെയൊക്കെ വൃത്തിയാക്കിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഇവിടെ അത് പേടിക്കേണ്ടാത്തത്. കാരണം കൂട്ടുകാരുണ്ടല്ലേ, തോടിൻ്റെ സൈഡാണ് നമ്മുടെ വീട്, കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ വൈകുന്നേരം കുളിച്ച് നനച്ച് വിളക്ക് കത്തിച്ചു പിന്നെ നമുക്ക് അത്താഴം വെക്കുന്ന ജോലിയിലൊക്കെ ആയിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കിടക്കും. ചിലപ്പോൾ ഞാൻ അതിന് മുമ്പേ കിടന്നു പോകും കൂട്ടുകാരെ. കാരണം നല്ല ക്ഷീണവും വയ്യാഴിക അവസ്ഥകളൊക്കെ ചില ദിവസങ്ങളിലുണ്ട്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഞാൻ കിടന്നു പോകും. അല്ലാതെ അങ്ങനെ കിടക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ചേട്ടൻ്റെ കയ്യിലായിരിക്കും ഫോണൊക്കെ. അപ്പോൾ ചിലപ്പോൾ ചേട്ടൻ കോമഡിയൊക്കെ കാണുന്നത്. അപ്പോൾ കൂടുതലും ചേട്ടൻ വന്നു കഴിയുമ്പോൾ ഫോൺ ചേട്ടൻ്റെ കയ്യിലായിരിക്കും. ചേട്ടന് ഫോണുണ്ടെങ്കിലും ചേട്ടന് എൻ്റെ ഫോണിലാണ് യൂട്യൂബ് ഉള്ളത്. അപ്പോൾ ചേട്ടന് വീഡിയോയും കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിലെടുത്ത് കാണും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നെറ്റ് തീരും. കാരണം നമ്മൾ ഒരു മാസത്തേക്ക് മുന്നൂറ്റമ്പത് രൂപയുടെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ നെറ്റാണ് ചെയ്യുന്നത്. അതിൽ വേണം എനിക്ക് വീഡിയോ ഇടാനും മറ്റുള്ള വീഡിയോകൾ കാണാനും എല്ലാം. അപ്പോൾ അതങ്ങനെ. പിന്നെ അറിയാവുന്ന കൂട്ടുകാരൊന്ന് പറഞ്ഞു തരണേ കൂട്ടുകാർ, നമുക്കൊരു ദിവസം എത്ര സബ്സ്ക്രൈബ് ചെയ്യാമെന്നുള്ളത്, മറ്റുള്ള കൂട്ടുകാർക്ക് നമുക്ക് ഒരു ദിവസം എത്ര സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന്. കാരണം ഞാൻ ഏതൊരു ലൈവിൽ കയറിയപ്പം, പക്ഷേ ആ ഭാഗം കഴിഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. ഒരമ്മയുടെ ലൈവിൽ കയറിയപ്പം അപ്പോൾ അതിലിതിൽ പറയുന്നുണ്ടായിരുന്നു നമ്മൾ എത്ര എത്ര സബ്സ്ക്രൈബെന്ന് ഞാൻ കേട്ടില്ല. അപ്പോൾ അത്രയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബ് നമ്മുടെ സബ്സ്ക്രൈബ് ആയതും പോകും, നമ്മൾ ചെയ്തവരുടേതും പോകും. അപ്പോൾ ഇപ്പോൾ അമ്പതാണെങ്കിൽ നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അമ്പത്തൊന്നൊന്നും വരില്ല, അമ്പത്തി ഒൻപതെന്നാണ് വരുന്നത്. അപ്പോൾ അത് നമ്മുടെയും കുറയും അവരുടെയും കുറയും എന്നിങ്ങനെ പറഞ്ഞൊന്ന് കേട്ടു, കറക്റ്റായിട്ട് ഞാൻ കേട്ടില്ല. അപ്പോൾ എനിക്കാണ് ചില സമയങ്ങളിലൊക്കെ അങ്ങനെ സബ്സ്ക്രൈബ് കുറയുന്നുണ്ട്. കാരണം ഞാനാണെങ്കിൽ എനിക്ക് ചില വീഡിയോകളൊക്കെ കണ്ട് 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 വല്ല സബ്സ്ക്രൈബൊക്കെ കുറവുള്ള വീഡിയോകളൊക്കെ കാണുന്നുണ്ട്, ഞാനങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അങ്ങനെ ആവണമെന്ന് സബ്സ്ക്രൈബ് ആയിരം തയ്ക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ആയിരിക്കുമല്ലോ മറ്റുള്ള കൂട്ടുകാരും എന്ന് വിചാരിച്ച് നമ്മളെയും കൊണ്ട് കഴിയാവുന്ന നമുക്ക് ചെയ്യാവുന്ന ചെയ്യാവുന്ന വിചാരിച്ചിട്ട് ഞാനങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഉണ്ട് ഇത് ഇങ്ങനെ ഇത് ഈ അമ്മ പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ദൈവമേ ഇനി അതാണോ കുറയുന്നതെന്ന്. അപ്പോൾ എൻ്റേത് കുറയുന്നതിലല്ല എനിക്ക് കൂടുതലും വിഷമം വന്നത്. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ അത് അവർക്കും ആവുന്നില്ല നമുക്കും ആവുന്നില്ല. അപ്പോൾ അത് നമുക്ക് വെറുതെ എന്തിനാ അങ്ങനെ കളയുന്നേ? അത് ഇത്ര എണ്ണം ഒരു ദിവസം ചെയ്യാവൂ എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്നാണെങ്കിലും നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അവർക്കതൊരു പ്രയോജനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ വിചാരിക്കും വെറുതെ ആണോ ഇയാൾ ഈ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. അല്ല, എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ. ഞാനും അതേപോലെ ഒരു ചെറിയൊരു ആഗ്രഹത്തിൽ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നതും. പിന്നെ നമ്മുടെ വീഡിയോ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളായതുകൊണ്ട് ഇച്ചിരി താമസം വരും. പിന്നെ നമ്മുടെ വിധി അത് നമ്മൾ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നമ്മളങ്ങനെ ആശങ്കപ്പെടുന്ന കൂട്ടത്തിലൊന്നുമല്ല. നമുക്കുള്ളത് നമുക്ക് കിട്ടും, അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർക്കറിയാവുന്ന കൂട്ടുകാരൊന്ന് പറയണേ കൂട്ടുകാരെ, എത്ര സബ്സ്ക്രൈബാണ് നമുക്കൊരാൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നതെന്ന്. എൻ എനിക്കിപ്പോൾ എത്ര പേർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ. അപ്പം നാളെ അവർക്കത് ക്യാൻസലായി പോകരുതല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ എന്നറിയാവുന്ന കൂട്ടുകാരെന്ന് പറഞ്ഞു. കാരണം എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ നമ്മൾ കണ്ടതും കേട്ടതും വെച്ചൊക്കെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരൊക്കെ എനിക്കൊന്ന് ഇതൊന്ന് കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഉള്ളു കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്ക്. നമുക്ക് ദൂരോട്ട് പോകാനോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തോട്ടൊന്നും പോകാനോ ഒന്നും ഉള്ളൊരു സിറ്റുവേഷൻ അല്ല കൂട്ടുകാരെ ഞങ്ങളുടേത്. പിന്നെ അത് തന്നെയല്ല, എനിക്ക് ഞാനിപ്പോൾ എവിടോട്ടേലും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളെയും മരുമക്കളെയും എല്ലാം വാരിക്കെട്ടണം. എനിക്ക് തന്നായിട്ട് പോകുന്നതോ തന്നായിട്ടൊന്ന് പോയി ഓരോരുത്തടത്ത് ചുറ്റിക്കറങ്ങി വരുന്നത് അതെനിക്കിഷ്ടമില്ല. ഈ സമയം വരെ, ഇനി നാളത്തെ കാര്യം എനിക്കറിയില്ല, ഈ സമയം വരെ എനിക്ക് എന്തെങ്കിലും ഒന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് അതെൻ്റെ മക്കളും മരുമക്കളും കാണണമെന്ന് എനിക്കൊരാഗ്രഹം. അത് എനിക്കുള്ള ആഗ്രഹം പോലെ തന്നെ അവരും അത് കണ്ട് ആഗ്രഹി അത് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എല്ലാത്തിനെയും വാരി കെട്ടിക്കൊണ്ടേ പോകാൻ പറ്റൂ. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള സാമ്പത്തികങ്ങൾ വേണം. വെറുതെ ഇതുങ്ങളെയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാമ്പത്തികങ്ങൾ വേണം. നമുക്ക് സാമ്പത്തികങ്ങൾ തീരെയില്ല. അന്നന്ന് കൊണ്ടുവന്ന് നമ്മൾ അന്നന്ന് കഴിഞ്ഞു പോകുന്നു. അപ്പം നമുക്കങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ വരാനോ ഉള്ള അത് ആ ഒരു പ്രയാസമുണ്ട് കൂട്ടുകാരെ. അതാണ് ഒന്നാമത്തെ കാര്യം.
അപ്പം നമുക്ക് ദൂരോട്ടൊന്നും പോകാനോ പോയോ അങ്ങനെ അങ്ങനൊന്നും ഉള്ളതൊന്നും നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല നല്ല വീഡിയോകളിടാം. അതുവരെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നെ കൂട്ടുകാരൊന്ന് ഹെൽപ്പ് ചെയ്ത് വിടും. അല്ല ഇപ്പം എന്ത് ചെയ്യാനൊക്കെ കൊണ്ടുകൊണ്ടാ നോക്കട്ടെ, പറ്റുന്ന പോലൊക്കെ നമുക്ക് നോക്കാം.